അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകണമേ.
വീഴ്ച്ച. വീഴുന്നൊരു ദൈവം വിരോധാഭാസമല്ലേ? വീഴാതിരിക്കാനാണ് ദൈവത്തെ കൂട്ടുപിടിക്കുന്നത്. അപ്പോഴതാ പലയാവർത്തി വീഴുന്ന, പരീക്ഷകളിൽപ്പെട്ട് സാത്താനെ ദൂരെ പോ എന്ന് ദേഷ്യപ്പെടുന്ന ഈശോ. ബൈബിൾ നീണാൽ വാണവരുടെ കഥയല്ല, വീണ്ടും വീണ്ടും വീണവരുടെ കഥയാണ്. ഇടറിപ്പോയവരുടെ കാലടികളുടെ മുദ്ര വിശുദ്ധ ഗ്രന്ഥത്തിലെ പേജുകളിൽ നിറയുന്നുണ്ട്. പർദീസായിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആദ്യ മാതാപിതാക്കൾ, വീഞ്ഞുകുടിച്ച് മത്തനായി തുണിയില്ലാതെ വഴിയിൽ കിടന്ന നോഹ, അക്കാലത്തെ ഏറ്റവും വലിയ ശാപമായി കരുതിയിരുന്ന സന്താന സൗഭാഗ്യമില്ലാത്ത അബ്രാഹം, വിക്കനും സംശയാലുവും കൊലപാതകിയുമായ മോശ, വിഷയാസക്തി മൂത്ത് ഉറിയായെ ചതിച്ചു കൊന്ന് അവന്റെ ഭാര്യ ബത്ശബായെ സ്വന്തമാക്കിയ ദാവീദ്, ദാവീദിനെ കൊല്ലാനായി അസൂയ മൂത്ത് ഉഴറി നടന്ന് മന്ത്രവാദിയുടെ അരികിലെത്തിയ ഇസ്രായേലിന്റെ ആദ്യ രാജാവ്, ആത്മഹത്യ ചെയ്ത സാവൂൾ. വീഴ്ചയുടെ പുതിയ നിയമവർഷന്റെ മൂർത്തിമത് ഭാവം പത്രോസാണ്. എന്തെല്ലാം പൊങ്ങച്ചങ്ങളായിരുന്നു. നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്നൊക്കെ ഉറക്കെ ഒറ്റ ശ്വാസത്തിൽ വിളിച്ചു പറയും. വെള്ളത്തിന് മീതെ നടക്കുമ്പോൾ എന്നിട്ട് വിശ്വാസം ക്ഷയിച്ച് വെള്ളത്തിൽ മുങ്ങിപ്പോവും. ആരൊക്കെ ഉപേക്ഷിച്ചാലും ഞാൻ നിനക്കൊപ്പമുണ്ടാകും, മരിക്കാനും തയ്യാറാണെന്നൊക്കെ വീമ്പ് പറഞ്ഞവൻ പ്രതിസന്ധി വന്നപ്പോൾ വാളെടുത്ത് വെട്ടി സ്വരക്ഷകനും സാഹസികനുമാകുന്നു. പിന്നെ സഭയിൽ ആദ്യ മാർപ്പാപ്പയുടെ ഐതിഹാസികമായ തള്ളിപ്പറയൽ, ഞാൻ ഈ മനുഷ്യനെ അറിയില്ല. മനുഷ്യരുടെ പ്രീതിക്ക് വേണ്ടി ദൈവത്തെ തള്ളിപ്പറഞ്ഞവൻ. വീഴ്ച വലുതാണ്, പക്ഷേ അവൻ നെഞ്ചുരുകി നിലവിളിച്ച് എഴുന്നേറ്റു. ഏത് വീഴ്ചയിൽ നിന്നും എഴുന്നേൽക്കാനാകും വിധം പത്രോസാണ് സഭയുടെ തലവൻ. സഭയെന്നാൽ പുണ്യവാന്മാരുടെ മ്യൂസിയമല്ല, അത് പാപികളുടെ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്.
വീഴാത്ത യോഹന്നാനല്ല സഭയുടെ തലവൻ. വീഴാനുള്ള സാധ്യത എല്ലായിടത്തും ഉള്ളതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നിൽക്കുന്നവൻ വീഴാതിരിക്കട്ടെ. വീണുപോയ, തളർന്നുപോയ, തകർന്നുപോയ, മരിച്ചുപോയ എല്ലാവരോടും ഈശോ പറയുന്നു, തലിത്താക്കൂ, ബാലികെ എഴുന്നേൽക്കൂ. ഒരു കുഞ്ഞിൻ്റെ ഉണർവോടെ വീഴ്ചകളിൽ നിന്ന് നമുക്ക് എഴുന്നേൽക്കാം.